വലിയൊരു റബ്ബർ തോട്ടത്തിന് നടുവില് വിദേശ രാജ്യത്തേതുപോലെ തന്നെയുള്ള എ ഫ്രെയിം കോട്ടേജ് നമ്മുടെ തൊടുപുഴയുണ്ടെന്നുള്ള കാര്യം എത്ര പേർക്കറിയാം? പോണി കുതിരയും അടിപൊളിയായിട്ടുള്ള ഒരു സ്വിമ്മിംഗ് പൂളോടും കൂടിയ ഈ ഒരു എ ഫ്രെയിം കോട്ടേജിന്റെ നൈറ്റ് വ്യൂവും ഒരു ഒന്നൊന്നര പൊളി തന്നെയാണ്. ഇതിനകത്ത് ഇത്രയും സൗകര്യം ഉണ്ടെന്ന് അകത്ത് കയറിയപ്പോഴാണ് കേട്ടോ അറിഞ്ഞത്. നല്ല ഒരു വിശാലമായ ഒരു കിച്ചണും ഇവിടെ തന്നെ ഫുഡ് പ്രിപ്പയർ ചെയ്യാനുള്ള പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി രണ്ട് എ സി റൂമും മുകളിലും താഴെയായിട്ടുമുണ്ട്. തൊടുപുഴയിലെ തെക്കും ഭാഗത്തെ ഏകദേശം അൻപത് ഏക്കറോളം വരുന്ന ഒരു റബ്ബർ തോട്ടത്തിന്റെ നടുവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഇതിനടുത്ത് തന്നെയായിട്ട് ഒരു കിടിലൻ ബാർ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും വലിയൊരു തോട്ടത്തിന് നടുക്കായതുകൊണ്ട് തന്നെ ഫുൾ പ്രൈവസിയോടെ നമുക്കിവിടെ അടിച്ചു പൊളിക്കാട്ടോ. കുട്ടികൾക്കായിട്ട് ചെറുതായിട്ടുള്ള പ്ലേ ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോരാതെ തന്നെ രാവിലെ എഴുന്നേറ്റ് ഈ റബ്ബർ തോട്ടത്തിലൂടെ നടന്നു കഴിഞ്ഞാൽ കിടുക്കൻ വൈബാണ്. കൂടാതെ ഒരുപാട് ഫോട്ടോ സ്പോട്ടുകളും അത്യാവശ്യം വലിയൊരു ഫംഗ്ഷൻ ഒക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ് കേട്ടോ. നമ്മുടെ തൊടുപുഴ ടൗണിൽ നിന്ന് ആറ് കിലോമീറ്റർ മാറി ഇതുപോലൊരു പ്രോപ്പർട്ടി ഉണ്ടെന്നുള്ള കാര്യം ഞാൻ ഈ കഴിഞ്ഞ ദിവസം അറിഞ്ഞത്. ഓൺലൈൻ ഫുഡ്സ് അവൈലബിൾ ആണ്. അതുകൂടാതെ ഹോംലി ഫുഡ്സ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു സ്റ്റേ ആണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ദേ അടിപൊളിയായിട്ടുള്ള ഒരു പൂൾ ഏരിയ ആണ്. കൊച്ചു കുട്ടികൾക്ക് സെപ്പറേറ്റ് പൂൾ ഏരിയ ഉണ്ട്. എന്തായാലും ഭാസി ഞങ്ങളുടെ കൂടെ ദേ ഈ വലിയ പൂളിൽ തന്നെ ചാടി. ഈ ഔട്ട് ഹൗസ് ബുക്ക് ചെയ്യാൻ ഓൺലൈനിലും പറ്റും. അല്ലാത്തവർക്ക് ദേ ഈ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാം. ദേ പോണി കുതിരയാണ് ഇവിടുത്തെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വീക്കെൻഡും ഹോളിഡേയ്സും ഒക്കെ ഇതുപോലുള്ള സുന്ദരമായ പ്രോപ്പർട്ടിയിൽ സ്റ്റേ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കായിട്ട് ഈ വീഡിയോ ഇപ്പൊ തന്നെ ഷെയർ ചെയ്ത് കൊടുത്തു.